നമസ്കാരം, ന്യൂസ് പ്രൈം മലയാളത്തിലേക്ക് സ്വാഗതം.
ക്രൈസ്തവരോട് മാത്രമല്ല, ന്യൂനപക്ഷങ്ങളോട് BJP എക്കാലത്തും ഇന്ത്യയിൽ സ്വീകരിച്ച നയം ഒന്ന് തന്നെയാണെന്ന് ഒരിക്കൽ കൂടി അരക്കിട്ട് ഉറപ്പിക്കുന്ന സാഹചര്യമാണ് ഛത്തീസ്ഗഡിൽ നടന്നത്. നമുക്കറിയാം, വടക്ക് കിഴക്കൻ ജില്ലകളിൽ ക്രൈസ്തവ സഭകൾക്കെതിരെ അവിടെ BJPയും പോഷക സംഘടനയും നടത്തുന്ന ക്രൂര അതിക്രമങ്ങൾ. ഒഡീഷയിൽ ഇപ്പോഴത്തെ BJPയുടെ MP ആയിട്ടുള്ള പ്രതാപ് ചന്ദ്ര സാരംഗി നേരത്തെ അവിടുത്തെ ക്രിസ്ത്യൻ സഭകൾക്കെതിരെ നടത്തിയ ആക്രമണ പദ്ധതികളുമായി ബന്ധപ്പെട്ട ആരോപണങ്ങൾ അത് ഒന്നുകൂടി ഊട്ടിയുറപ്പിക്കുന്ന സാഹചര്യമാണ് ഇപ്പോൾ ഛത്തീസ്ഗഡിൽ നടന്നിരിക്കുന്നത്. ഒന്നാലോചിക്കണം, ദർഗിൽ വലിയ കോളിളക്കം ഉണ്ടാക്കുന്ന സംഭവം ഉണ്ടാകുമ്പോൾ കേരളത്തിലുള്ള BJPക്കാർ അന്തം വിട്ടിരിക്കുകയാണ്. കേരളത്തിലെ തെരഞ്ഞെടുപ്പിൽ ക്രൈസ്തവരെ കൂടി സ്വാധീനം ചെലുത്തി കുറേയധികം സീറ്റുകൾ നേടിയെടുക്കാമെന്ന വ്യാമോഹം ഇതോടെ പൂട്ടിക്കെട്ടുകയാണ്. സിസ്റ്റർ വന്ദന ഫ്രാൻസിസും സിസ്റ്റർ പ്രീതിയും വലിയ ഒരു പോരാട്ടത്തിൻ്റെ ദീപനാളങ്ങളായി നിൽക്കുകയാണ്. അവർ റിമാൻഡിൽ കഴിയുകയാണ്. അവരെ കുടുക്കിയത് ഛത്തീസ്ഗഡ് പോലീസും അവിടുത്തെ സർക്കാരും ചേർന്ന് അതിനെ ന്യായീകരിക്കാൻ, അതിനെ എല്ലാ രീതിയിലും അനുകൂലിക്കാൻ ശ്രമിക്കുന്ന കേന്ദ്ര സർക്കാർ എന്ത് പറയണമെന്നറിയാതെ BJPയുടെ കേരളത്തിലെ നേതൃത്വം ഉഴറുകയാണ്. 19, 22 വയസ്സുള്ള ഈ പ്രായളവിലുള്ള 3 പെൺകുട്ടികളുമായി റെയിൽവേ സ്റ്റേഷനിൽ വെച്ചാണ് ബജ്രംഗ് ദൾ പ്രവർത്തകർ ഇവരെ വളഞ്ഞ് പിടികൂടാൻ ശ്രമിച്ചത്. ഇവരെന്ത് തെറ്റാണ് ചെയ്തത്? ഈ 3 പെൺകുട്ടികൾ ക്രിസ്തീയ വിശ്വാസികളാണ് എന്ന് ആണയിട്ട് പറഞ്ഞിട്ടും നിർബന്ധിതമായി മതപരിവർത്തനം നടത്താൻ കൊണ്ടുപോവുകയാണ്. അവർ മനുഷ്യക്കടത്താണ് ഇതിൻ്റെ മറവിൽ, അതായത് സഭയുടെ മറവിൽ നടത്തുന്നത്. ക്രൈസ്തവ സഭകൾ തഴച്ചു വളരാൻ ശ്രമിക്കുകയാണ്. അവർ മനുഷ്യക്കടത്ത് നടത്താൻ, വിദേശ രാജ്യങ്ങളിലേക്ക് മനുഷ്യക്കടത്ത് നടത്താൻ ശ്രമിക്കുന്നവരാണെന്നാണ് ബജ്രംഗ് ദൾ പ്രവർത്തകർ പറയുന്നത്. ഒന്നാലോചിക്കണം. അതിനുശേഷം അവിടെ നടന്ന സംഭവ വികാസങ്ങളാണ് ഏറെ ഞെട്ടിക്കുന്നത്. സർക്കാരും പോലീസും ഒരു സൈഡ് മാത്രം കേട്ടുകൊണ്ട്, ബജ്രംഗ് ദൾ പ്രവർത്തകർ പറയുന്നത് മാത്രമാണ് ശരി എന്ന് വെച്ചുകൊണ്ട് കേസെടുക്കുകയാണ്. വിഷ്ണു സായി എന്ന ഛത്തീസ്ഗഡിലെ ഏറ്റവും നെറികെട്ട മുഖ്യമന്ത്രി വലിയ തോതിൽ വലിയ വായിൽ വർത്തമാനം പറയുകയാണ്. ഇവർ വാസ്തവത്തിൽ മനുഷ്യക്കടത്തിന് കൂട്ടുനിന്നതാണോ എന്നുള്ളതിൻ്റെ സകല സാങ്കേതിക തെളിവുകളും അന്വേഷിക്കും. ആധാർ കാർഡും അതുപോലെ തന്നെ പാൻ കാർഡ് ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ ഇവരിൽ നിന്നും പിടിച്ചെടുത്തുകൊണ്ട് ഓരോന്നും അന്വേഷിക്കും എന്നൊക്കെ പറഞ്ഞ് വലിയ രീതിയിൽ വാഗ്വാദങ്ങൾ ഉന്നയിക്കുകയാണ്. വാസ്തവം എന്താണ്? കേരളത്തിൽ നിന്നുള്ള 18 UDF MP മാർ കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത്ഷായെ കണ്ട് യാഥാർത്ഥ്യങ്ങൾ പറഞ്ഞു കൊടുക്കുകയാണ്. ഇതിനകത്തെ സിസ്റ്റർ വന്ദന ഫ്രാൻസിസ് തലശ്ശേരി അതിരൂപതയുടെ കീഴിൽ ആയിരുന്നു അവരുടെ പഠനകാലം. അതുപോലെ തന്നെ സിസ്റ്റർ പ്രീത അവർ അങ്കമാലിയിലെ ഡയോസിസിൽ ഉള്ളതാണ്. ഒന്ന് ആലോചിക്കണം, ഇവരെ സഭ പല സംസ്ഥാനങ്ങളിലായി വിന്യസിക്കുന്നത് അവരുടെ ദൈവികമായ പഠനത്തോടൊപ്പം പ്രവർത്തനങ്ങളോടൊപ്പം ആതുര ശുശ്രൂഷ സേവന രംഗത്ത് അവരുടെ സംഭാവന എന്ന് പറയുന്നത് അതിനെ ഒന്നും വർഗീയവാദികൾക്ക് അംഗീകരിക്കാൻ കഴിയില്ല. മുസ്ലിങ്ങളെ മുഴുവൻ ഉപദ്രവിക്കാൻ, അവരെ മുഴുവൻ എങ്ങനെ വേട്ടയാടാം, അവരെ എന്തൊക്കെ പറഞ്ഞ് ചൂഷണം ചെയ്യാം, അവരെ എങ്ങനെയൊക്കെ ഈ നാട്ടിൽ രണ്ടാം തരക്കാരായി ചിത്രീകരിക്കാം, അതിനോടൊപ്പം തന്നെ ചേർത്ത് നിർത്തേണ്ടതാണ് ക്രൈസ്തവരോടുള്ള BJPയുടെ സമീപനവും എന്ന് വ്യക്തമാക്കി കൊടുക്കുന്ന സാഹചര്യമാണിപ്പോൾ ഉരുത്തിരിഞ്ഞു വന്നിരിക്കുന്നത്. ആഭ്യന്തരമന്ത്രി അമിത്ഷാ എല്ലാം അറിഞ്ഞ് ഒന്നും അറിയാത്ത മട്ടിൽ തലകുലുക്കിയിരിക്കുകയാണ്. വാസ്തവം എന്താണ്? കൃത്യമായി ഇതിൻ്റെ അലയൊലികൾ വടക്കുകിഴക്കൻ സംസ്ഥാനങ്ങളിലും കേരളത്തിലും മാത്രമല്ല, കൃത്യമായും ഒരു വലിയ ഫോഴ്സായി ഇതുപോലുള്ള അക്രമകാരികൾക്കെതിരെ തിരിയേണ്ടതിൻ്റെ അനിവാര്യതയാണ് രാജ്യസഭയിലും ലോക്സഭയിലും പ്രതിപക്ഷ എം പിമാർ പറഞ്ഞിരിക്കുന്നത്. പ്രതിപക്ഷത്തു നിന്നും കേരളത്തിലുള്ള എം പിമാരായിട്ടുള്ള ഡീൻ കുര്യാക്കോസും ഹൈബി ഈഡനും ഒക്കെ ശക്തമായി പ്രതിഷേധം മാത്രമല്ല നടത്തുന്നത്, ആ കന്യാസ്ത്രീകളെ പോയി ജയിലിൽ സന്ദർശിക്കുകയും അവരുമായി ബന്ധപ്പെട്ട കാര്യങ്ങളിൽ അവർക്ക് നീതി ലഭിക്കുന്നത് വരെയുള്ള അക്ഷീണ പോരാട്ടം കൂടി നടത്താൻ പ്രതിജ്ഞാബദ്ധമാണ്. കേരളം ഒന്നടങ്കം അവരുടെ കൂടെ നിൽക്കുന്നു. ഈ രാജ്യത്തെ പ്രതിപക്ഷം ഒന്നടങ്കം അവരുടെ കൂടെ നിൽക്കുന്നു.